നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ ക്യാപ്റ്റനായി കേരളത്തിൽ എത്തിയതോടുകൂടി കേരളത്തിൽ മുൻപെങ്ങുമില്ലാത്ത ഒരു ആവേശം ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. കാരണം തെക്ക് മുതൽ വടക്ക് വരെ വല്ലാത്ത ഒരു ഊർജം പ്രവേശിച്ചിട്ടുണ്ട് എന്ന് ബി ജെ പിയിലെ പല ചെറുകിട നേതാക്കളും അതുപോലെ തന്നെ ബി ജെ പി അണികളും ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിന് അനുകൂലമായ ചില നീക്കങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നത്. പല പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് തന്നെയാണ് ബി ജെ പി സംസ്ഥാന ഘടകം ഇപ്പോൾ വിലയിരുത്തുന്നത്. തെക്ക് മുതൽ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആളുകൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് അടുക്കുന്നു എന്നതിൽ ഏറ്റവും വലിയ തെളിവ് ആളുകൾ ബി ജെ പി കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നുമൊക്കെ ബി ജെ പിയിലേക്ക് നേതാക്കളുടെ തന്നെ ഒഴുക്ക് അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ നിൽക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു സാധ്യതാ പട്ടിക പോലും ബി ജെ പി തയ്യാറാക്കി കഴിഞ്ഞു. സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പിന്നോക്ക സ്ത്രീകൾക്കും പിന്നോക്ക വിഭാഗത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പട്ടികയാവും ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുറത്തിറക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കത്തിനാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്ന് വേണം കരുതാൻ. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. അത്തരത്തിലുള്ള ഒരു സാധ്യതാ പട്ടിക പോലും ഇപ്പോൾ പിന്നെ രൂപീകരിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ബി ജെ പിക്ക് സാധ്യതയുള്ള ഇടങ്ങളിൽ ഏറ്റവും മുതിർന്ന അനുകൂലമായ നേതാക്കളെ നിർത്തുകയും ആ മണ്ഡലങ്ങൾ പിടിക്ക് പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നതാണ് ബി ജെ പി പയറ്റുന്ന തന്ത്രം. അത്തരത്തിൽ ഒരു നീക്കമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രനെ കായംകുളത്ത് മത്സരിപ്പിക്കാനുള്ള നീക്കം ഊർജിതമായി നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ടൈമിൽ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മികച്ച രീതിയിൽ മുന്നേറ്റം ബി ജെ പിക്ക് വേണ്ടി മുന്നേറ്റം നടത്തുവാനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് ശോഭാ സുരേന്ദ്രന് കിട്ടിയ മണ്ഡലം എന്ന നിലയിൽ കായംകുളം മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുക എന്ന ലക്ഷ്യത്തിലൂടെ കൂടിയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. വി മുരളീധരനെ ആറ്റിങ്ങലിലും അതുപോലെ തന്നെ കെ സുരേന്ദ്രനെ കഴക്കൂട്ടത്തും മത്സരിപ്പിക്കാനുള്ള ആലോചനകളും നടന്നു കഴിഞ്ഞു. അത്തരത്തിൽ ഈ നേതാക്കളെയൊക്കെ ആതാത് മണ്ഡലങ്ങളിലേക്ക് ഇനി പ്രവേശിപ്പിക്കുക, അവിടെ ഊർജിതമായ പ്രവർത്തനങ്ങൾക്ക് പിന്നെ പ്രവർത്തനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ നടത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പുതിയ തന്ത്രം എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഏകദേശം എന്തായാലും ജൂൺ ജൂലൈയോട് കൂടി തന്നെ തുടങ്ങുമെന്നും ഈ ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന മണ്ഡലങ്ങളിൽ അവരുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ അതായത് നേതാക്കൾ നടത്തുമെന്നും അത്തരത്തിലുള്ള നീക്കം നടത്തണമെന്നുമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഭാഗത്തുനിന്നും ഉയരുന്ന നീക്കം. അതുപോലെ തന്നെ മുനമ്പം ഏറ്റവും വലിയ വിഷയമായി എടുത്തുകൊണ്ട് വരിക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് ബി ജെ പി പോകുന്നുണ്ട്. മുനമ്പം വിഷയവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ ഈ കേരള കോൺഗ്രസിൽ നിന്നും വന്ന ഷോൺ ജോർജ്, ജോ പി സി ജോർജിൻ്റെ മകൻ കൂടിയായ ഷോൺ ജോർജ് ആയിരിക്കും മുനമ്പത്ത് സ്ഥാനാർത്ഥിയായി എത്തുക എന്നുള്ള നീക്കമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. എന്നാൽ ഷോൺ ജോർജിനാകട്ടെ പൂഞ്ഞാറിൽ നിന്നും മത്സരിക്കുക എന്ന ഒരു ഉദ്ദേശമുണ്ട്. അത്തരത്തിൽ പൂഞ്ഞാറും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഷോൺ പ്രവർത്തിക്കുന്നത്. അതിനൊരു അന്തിമ രൂപമായിട്ടില്ല എന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന വിക്ടർ ടി തോമസിനെ തിരുവല്ലയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു. പാലക്കാടേക്ക് ഏറ്റവും മികച്ച അനുചിതനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടെത്തുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അങ്ങനെ ബി ജെ പിക്ക് അനുകൂലമായ ട്രെൻഡുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന മേഖലകളിൽ അതാത് ആളുകളെ, അതായത് കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി ആ ഒരു പരീക്ഷണം നടത്തുക എന്ന രീതിയിലാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ, മണലൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, വർക്കല, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിലാകട്ടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും മലമ്പുഴ, ഗുരുവായൂർ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി, റാന്നി, കോന്നി, ചാത്തന്നൂർ, കീഴ് ചിറയിൻ കീഴ്, നെടുമങ്ങാട്, വാമനപുരം, പാറശാല എന്നീ സ്ഥലങ്ങളിൽ നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞത്. അതായത് ഇത്രയും മണ്ഡലങ്ങൾ വലി വളരെയധികം ശ്രദ്ധ കൊടുത്തുകൊണ്ടായിരിക്കും ബി ജെ പി നീങ്ങുക. നിയമസഭാ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ പത്ത് സീറ്റുകളെങ്കിലും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ നീക്കം. അതിന് കരുക്കൾ നീക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ നടത്തുന്നത്. അത് അത് അതിനനുസരിച്ച് എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒന്നാം വട്ട പര്യടനം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒന്നാം വട്ട മണ്ഡ പ്രദർശന സന്ദർശനം പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി അദ്ദേഹം കേരളത്തിലുടനീളമുള്ള ഒരു യാത്രയ്ക്ക് ഉദ്ദേശം ലക്ഷ്യം വയ്ക്കുന്നുണ്ട് എന്നതും അറിയാൻ കഴിയുന്നുണ്ട്.